കുടിയിറക്ക് ഭീഷണി നേരിടുന്ന മുനമ്പൻ നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ബി ജെ പി കോട്ടുവള്ളി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ സമരപ്പന്തൽ സന്ദർശിച്ചു. റവന്യൂ അവകാശങ്ങൾ സ്ഥാപിച്ചു കിട്ടുവാൻ മുനമ്പൻ ജനത നടത്തുന്ന റിലേ നിരാഹാര സമരം തൊണ്ണൂറ്റെട്ട് ദിവസം പിന്നിട്ടു. തൊണ്ണൂറ്റിയേഴാം ദിവസത്തിൽ സ്ത്രീകളടക്കം പത്തുപേർ നിരാഹാര സമരത്തിൽ പങ്കെടുത്തു. ബി ജെ പി കോട്ടുവള്ളി പഞ്ചായത്ത് സമിതിയുടെ നേതൃത്വത്തിൽ മുനമ്പൻ നിവാസികൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കോട്ടുവള്ളി രണ്ടാം വാർഡ് മെമ്പർ എം എസ് സതീഷ് സംസാരിച്ചു.
നമുക്കറിയാം, പാർലമെന്റിലെ വഖഫ് നിയമ ഭേദഗതി മന്ത്രിസഭ പാസാക്കി. പാർലമെന്റിൽ അവതരിപ്പിക്കാൻ തുനിഞ്ഞപ്പോൾ ഏതെല്ലാം ജനപ്രതിനിധികളുടെ ഭാഗത്തു നിന്ന് എതിർപ്പുണ്ടായി, ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികളുടെ കയ്യിൽ നിന്ന് എതിർപ്പുണ്ടായി. ഇത് മനസ്സിലാക്കിയ കേന്ദ്ര നേതൃത്വം, പ്രധാനമന്ത്രി ഇതിൽ ആരൊക്കെ ഏതൊക്കെ നിലപാടെടുക്കുമെന്ന് മനസ്സിലാക്കുന്നതിന് വേണ്ടി ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിക്ക് വിട്ടു. ജോയിന്റ് പാർലമെന്ററി കമ്മിറ്റിയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഉണ്ടാവും, അതിന്റെ വ്യത്യസ്തങ്ങളായ പല നേതാക്കന്മാരും ഉണ്ടാവും. അവിടെയാണ് അവർക്ക് പരാജയം അവർ പരാജയപ്പെട്ടത്. എനിക്കറിയാം, സതീശനെ പോലുള്ള പ്രതിപക്ഷ നേതാവ് ഇവിടെ വന്നു നിന്ന് പ്രസംഗിച്ചത്.
നിയോജക മണ്ഡലം general secretary Raju Madavana, B J P panchayat unit president Ranjith, secretary Murali Kovilakath, ഇരുപതാം വാർഡ് മെമ്പർ സിന്ധു നാരായണൻകുട്ടി തുടങ്ങിയവരും സമരപ്പന്തലിൽ എത്തിച്ചേർന്നു. ജെ എസ് എസ് എറണാകുളം ജില്ലാ ജനറൽ സെക്രട്ടറി വി കെ സുനിൽകുമാർ ഐക്യദാർഢ്യവുമായി സമരപ്പന്തലിലെത്തി.